ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങൾ ഇന്ത്യ ആക്രമിക്കും, അങ്ങനെയാണ് പാകിസ്ഥാന്റെ പ്രസ്താവനകൾ വരുന്നത്. പക്ഷേ സ്വന്തം രാജ്യം തന്നെ പിളർപ്പിന്റെ വക്കിലാണ്. പാകിസ്ഥാനിലെ പ്രധാന നഗരം തന്നെ ബലൂചിസ്ഥാൻ പോരാളികൾ പിടിച്ചെടുത്തിരിക്കുകയാണല്ലോ. ആ രാജ്യം താമസിയാതെ തന്നെ പല ഭാഗങ്ങളായി പിളരാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും അത് ലോകം പ്രതീക്ഷിച്ചിരുന്നതാണ്. പാകിസ്ഥാനിൽ ഈ ബലൂചിസ്ഥാൻ വിമോചന പോരാട്ടം അതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്വാതന്ത്ര്യം ലഭിച്ച് ഈ വിഭജനം, രാഷ്ട്രവിഭജനം ഉണ്ടായ സമയത്ത് തന്നെ ഈ ബലൂചിസ്ഥാൻ ഇന്ത്യയോടൊപ്പം ചേരാനാണ് ആഗ്രഹിച്ചത്. അന്ന് ജവഹർലാൽ നെഹ്റു അത് സമ്മതിച്ചില്ല. അല്ലെങ്കിൽ അന്നത്തെ ആ വിഭജനത്തിൻ്റെ തന്ത്രം നടപ്പാക്കിയ ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷ് ഗവൺമെൻറ്, പ്രത്യേകിച്ചും മൗണ്ട് ബാറ്റൻ പ്രഭു അത് സമ്മതിച്ചില്ല എന്നുള്ള ഒക്കെയാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ഈ ഏറെ നാളുകളായി പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ പോരാളികൾ, B L A, Balochistan Liberation Army എന്നൊക്കെയാണ് അവർ അറിയപ്പെടുന്നത്. ആ ബലൂചിസ്ഥാൻ വിമോചന പോരാളികൾ ബലൂചിസ്ഥാൻ്റെ മോചനം ആവശ്യപ്പെട്ട് വലിയ തോതിൽ അവിടെ സംഘർഷങ്ങൾ നടക്കുകയാണ്. ഈ പ്രത്യേകിച്ചും ഈ പാകിസ്ഥാൻ ആർമിയുമായിട്ട് നമുക്കറിയാം, കുറച്ച് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അവിടെ ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയത്. ഈ ബലൂചിസ്ഥാൻ പോരാളികൾ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി അതിലെ യാത്രക്കാരെ ബന്ദികളാക്കിയിരുന്നു. നിരവധി സൈനികരെ, പാക് സൈനികരെ അവർ കൊലപ്പെടുത്തിയിരുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ കലത് ജില്ലയിലെ തന്ത്രപ്രധാന പട്ടണമായ മങ്കോച്ചറിൻ്റെ നിയന്ത്രണമാണ്, മങ്കോച്ചർ എന്ന് പറയുന്ന ആ പ്രദേശത്തിൻ്റെ നിയന്ത്രണമാണ് ഇവർ പിടിച്ചെടുത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അവിടുത്തെ നാഷണൽ ഹൈവേ, അതായത് ഈ ബലൂചിസ്ഥാൻ്റെ തലസ്ഥാനമായ ക്വറ്റ എന്നൊരു പ്രദേശമുണ്ട്. ഈ ക്വറ്റ പട്ടണത്തിൽ നിന്ന് കറാച്ചിയിലേക്ക് ഒരു നാഷണൽ ഹൈവേ ഉണ്ട്. എൻ ട്വൻറ്റി ഫൈവ് എന്നാണ് അതറിയപ്പെടുന്നത്. അതിൻ്റെ നിയന്ത്രണം ഇപ്പോൾ ബലൂച് ബലൂചിസ്ഥാൻ വിമോചന പോരാളികൾ, ഈ B L A, Balochistan Liberation Army ഏറ്റെടുത്തിരിക്കുകയാണ്. അവരുടെ കൈവശമാണ്. അവർ ആ ഹൈവേ തടസ്സപ്പെടുത്തി വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നു. അവർക്ക് ചില വാഹനങ്ങളെ മാത്രമേ അവർ കടത്തിവിടുന്നുള്ളൂ. സർക്കാർ വാഹനങ്ങളെയും മറ്റ് അങ്ങനത്തെ സർക്കാർ ഏജൻസികളുടെ അല്ലെങ്കിൽ സൈന്യവുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ വാഹനങ്ങളും എല്ലാം അവർ തടഞ്ഞ് തിരിച്ചയക്കുകയാണ്. അത് ഇങ്ങോട്ട് വരാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ ബലൂചിസ്ഥാനിലെ പ്രധാന ഓഫീസുകളും കെട്ടിടങ്ങളുമൊക്കെ അവർ പിടിച്ചെടുത്തു. രേഖകളൊക്കെ തീയിട്ട് നശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ബന്ദികളാക്കിയിരിക്കുന്ന അവരെ വെച്ചിട്ട് ഇവർ വിലപേശുന്നുണ്ട്. ഒപ്പം വലിയ
അതോടൊപ്പം തന്നെ പലരും പറഞ്ഞിരുന്നത് ആ രാജ്യത്തുള്ളിലെ വലിയ പ്രതിസന്ധി മറികടക്കാനാണ് പാകിസ്ഥാൻ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നത്, ഇന്ത്യയുമായി സംഘർഷം ആഗ്രഹിക്കുന്നത് എന്ന വാർത്തകളും ഉണ്ടായിരുന്നല്ലോ.
അല്ല, അവർക്ക് ഈ ബലൂചിസ്ഥാൻ ഒരു വലിയ തലവേദനയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഒരു പൊതു ശത്രുവിനെ അവർ സൃഷ്ടിച്ച് അതിനെ നേരിടാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഈ പാകിസ്ഥാൻ സൈന്യവും അവിടുത്തെ ഭരണകൂടവും. ഈ ബലൂചിസ്ഥാൻ നിന്നുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ താൽക്കാലികമായിട്ടെങ്കിലും പരിഹരിക്കാൻ, അതുപോലെ ഈ പാകിസ്ഥാനുള്ളിൽ നിന്ന് താലിബാനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അഫ്ഗാൻ അതിർത്തിയിൽ താലിബാൻ പോരാളികളുമായിട്ട് പാക് സൈന്യം നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്ന് വലിയ തോതിൽ പാകിസ്ഥാൻ വിട്ടുപോകണം എന്ന ആവശ്യം ഉയരുന്നു. അവിടെ വലിയ തോതിൽ ആൾക്കാർ ഇന്ത്യ ഗവൺമെൻറ്റിനോട് ചേരാൻ വേണ്ടിയിട്ട് ഉള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതൊക്കെ നടക്കണം. അങ്ങനെ പാകിസ്ഥാൻ ശരിക്കു പറഞ്ഞാൽ മൂന്ന് കഷ്ണങ്ങളായിട്ട് ഈ ബലൂചിസ്ഥാനും പാക് ഒക്യുപ്പൈഡ് കാശ്മീരും വിട്ടുപോയാൽ പിന്നെ ബാക്കിയുള്ളത് പഞ്ചാബും സിന്ധുമാണ്. ഈ പഞ്ചാബും സിന്ധും ഒരു ചെറിയ പ്രദേശം ബലൂചിസ്ഥാനെ പോലെ തന്നെ ബലൂചിസ്ഥാനും ഈ പറയുന്ന പഞ്ചാബും സിന്ധുമായിട്ട് വിഘടിച്ചു കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയ നഷ്ടം പാകിസ്ഥാന് ഉണ്ടാക്കുമെന്ന് തീർച്ചയാണ്. അതിൽ കൂ അതിൻ്റെ കൂടെ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ നഷ്ടപ്പെടുകയാണെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അത് സമ്പൂർണ്ണമായൊരു തകർച്ച അവർക്ക് സംഭവിച്ചു എന്ന് തന്നെ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. എന്തായാലും ഈ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തെ മറികടക്കാൻ, രാജ്യത്തെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിർത്താൻ ഒരു പൊതു ശത്രുവിനെ അവർക്ക് കാണിക്കേണ്ടിയിരിക്കുന്നു. അത് ഇന്നത്തെ നിലയ്ക്ക് ഇന്ത്യയാണ്. അവർ അത് വളരെ സമർത്ഥമായിട്ട് ഇന്ത്യയെ പൊതു ശത്രുവാക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളെല്ലാം മെനഞ്ഞ് അതിനു വേണ്ടുന്ന പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ അവരെ സഹായിക്കുന്നത് ചൈനയാണ്. ചൈനയ്ക്ക് വലിയ തോതിൽ ഈ പാകിസ്ഥാൻ്റെ സഹായം, പ്രത്യേകിച്ചും ചൈനയുടെ ഈ തെക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് നിന്ന് വളരെ കൃത്യമായിട്ട് ഈ കറാച്ചി തുറമുഖത്തേക്ക് അവർക്ക് സാധനങ്ങൾ എത്തിക്കണം. അവരുടെ വ്യാപാരം, പ്രത്യേകിച്ചും ഈ അറേബ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരം സുഗമമായിട്ട് നടക്കണമെങ്കിൽ കറാച്ചി തുറമുഖത്ത് വന്നേ മതിയാവുള്ളൂ. അതിനാണ് പാകിസ്ഥാന് വലിയ തോതിൽ ഈ പാക് അധീന കാശ്മീരിലൂടെ കടന്നു പോകുന്ന ഒരു വലിയ ഹൈവേ അവർ നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് മാർഗം സാധനങ്ങൾ കറാച്ചി തുറമുഖത്തെത്തിക്കുക, അവിടെ നിന്ന് അത് കയറ്റുമതി ചെയ്യുക, അതാണ് ചൈനയുടെ തന്ത്രം. അപ്പോൾ ചൈനയെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഇങ്ങനെ മുറിയാതെ ഒന്നായിട്ട് നിന്നാൽ മാത്രമേ അവർക്ക് സുഗമമായി അവരുടെ ആ ആ വ്യാപാര ഇടനാഴി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിന് വലിയ വെല്ലുവിളിയാണ് ഈ ബലൂചിസ്ഥാനും പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലും ഉയരുന്ന പ്രക്ഷോഭങ്ങൾ, അവിടെ നിന്നുയരുന്ന മുദ്രാവാക്യങ്ങൾ. അതുകൊണ്ട് തന്നെ ചൈന പാകിസ്ഥാനെ ഇക്കാര്യത്തിൽ സഹായിക്കും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ഇന്ത്യയെ പോലൊരു പ്രബല രാഷ്ട്രത്തെ, ഒരു വലിയ സൈനിക ശക്തിയെ ശത്രുവാക്കി വളർത്തിയെടുക്കാൻ മാത്രമുള്ള മണ്ടത്തരം ചൈന കാണിക്കില്ല. അതിന് പകരം ഈ ചെറിയ ചെറിയ പാകിസ്ഥാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള ചെറിയ ഗിമ്മിക്കുകൾ, അതിലൂടെ ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കാനും ഭീഷണി ഉയർത്താനുമായിരിക്കും ചൈനയും ശ്രമിക്കുക. എന്തായാലും ഇപ്പോൾ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനം അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് പാകിസ്ഥാന് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാണ്. ഒരു തരത്തിലും പാക് സൈന്യത്തിന് അവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, അവരെ ഒതുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. അവിടെ അവരാകട്ടെ ദിവസം തോറും, ഓരോ ദിവസം പിന്നിടും തോറും അവർ കൂടുതൽ കരുത്താർജിക്കുന്നു. അവർ ട്രെയിനുകൾ തട്ടിക്കൊണ്ടു പോകുന്നു, നാഷണൽ ഹൈവേ പിടിച്ചെടുക്കുന്നു, സർക്കാർ ഓഫീസുകൾ പിടിച്ചെടുക്കുന്നു, രേഖകൾ തീയിട്ട് നശിപ്പിക്കുന്നു, ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കുന്നു. ഇങ്ങനെയെല്ലാം ചെയ്ത് പാകിസ്ഥാന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ബി എൽ എ. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സമീപഭാവിയിൽ സംഭവിക്കാൻ സംഭവിക്കേണ്ടുന്നത്, ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് ചൈനയിൽ നിന്ന് വിട്ടുപോയി ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറും. അവിടെ മറ്റ് രാജ്യങ്ങളുമായിട്ട് അവർ നയതന്ത്ര ബന്ധം സ്ഥാപിക്കും, സ്വന്തമായിട്ട് ഭരണ സംവിധാനം അവർ ഒരുക്കും എന്ന് തന്നെയാണ്. ആ പ്രദേശത്ത് നിന്ന് ബലൂചിസ്ഥാനിലുള്ള പല ആൾക്കാരുടെയും വീഡിയോകൾ നമ്മുടെ യൂട്യൂബിലും മറ്റും ലഭ്യമാണ്. അത് വളരെ വൈറലായിരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം എന്നാണ്, പാകിസ്ഥാനിൽ നിന്ന് മോചനം വേണം എന്നാണ്. ഈ പാകിസ്ഥാൻ്റെ കൂടെ നിന്നിട്ട് ഒരു കാലത്തും ഞങ്ങൾക്ക് ഒരു സ്വതന്ത്ര, ഞങ്ങളുടെ അസ്തിത്വം ആ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ബലൂച്ച് പ്രവിശ്യയെ അങ്ങേയറ്റം മോശമായിട്ടാണ് പാക് സർക്കാരുകൾ, ഭരണകൂടങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ പൗരന് കിട്ടേണ്ടുന്ന ആ ഒരു പരിഗണന ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ പറയുന്നത്. അത്തരം വീഡിയോകൾ ഇപ്പോൾ ലഭ്യമാണ്.
ആ ആ സംഘടന വലിയ രീതിയിൽ തന്നെ ഓരോ ദിവസവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ?
ഉവ്വ്, അവർ വളരെ കൃത്യമായിട്ട്, കാരണം ആ പ്രദേശത്തെ ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ അവർക്കുണ്ട്. നമ്മളെ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ജനകീയ പ്രക്ഷോഭങ്ങളാണ് വിജയിക്കുന്നത്. ജനങ്ങളുടെ പിന്തുണ ഇല്ലാത്ത ഒരു പ്രക്ഷോഭവും വിജയിച്ചിട്ടില്ല. അത് പാകിസ്ഥാൻ ഇപ്പോഴും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അവിടുത്തെ ഭരണകൂടത്തിനോ സൈന്യത്തിനോ ഈ സൈന്യത്തലവനോ ഒന്നും ഈ ജനങ്ങളുടെ ഉള്ളിലിരിപ്പ്, ജനങ്ങളുടെ മനസ്സിൽ എന്താണോ ഉള്ളത് എന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ പരാജയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.